കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞുപോയ nizamrawther തിരക്കഥയും സംഭാഷണവും എഴുതി tvranjith സംവിധാനം ചെയ്ത Oru Sarkar Ulpannam ഇന്ന് റിലീസായിരിക്കുകയാണ്. വലിയ താരജാടകളൊന്നുമില്ലാതെ ഇറങ്ങിയ ഈ കൊച്ചു ചിത്രത്തിന് ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മികച്ച അഭിപ്രായം തന്നെയാണ്. വളരെ സംതൃപ്തിയോടെ ഒരു മികച്ച സിനിമ കണ്ടിറങ്ങിയ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. orubharathasarkarulpannam എന്ന പേരിൽ സെൻസറിങ്ങിന് പോയ ചിത്രത്തിൽ നിന്ന് ഭാരതം എടുത്തു മാറ്റണം എന്ന് പറഞ്ഞത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകരുടെ മനസ്സിലും എന്തിനാണ് ഭാരതം എടുത്തു മാറ്റിയത് എന്നുള്ള ചോദ്യം ഉണ്ടാകും എന്ന് ഉറപ്പാണ്. വെറും രാഷ്ട്രീയം മാത്രമാണ് ഇതിന് പിന്നിൽ എന്ന് സിനിമ കണ്ടിറങ്ങിയ ഓരോരുത്തർക്കും മനസ്സിലാവും. 64 സ്ക്രീനുകളിൽ മാത്രമാണ് ചിത്രം ഇന്ന് റിലീസായത്. കാരണം ഇന്ന് മാത്രം 5-ന് മുകളിൽ സിനിമകളാണ് മലയാളത്തിൽ നിന്ന് റിലീസാകുന്നത്. വരും ദിവസങ്ങളിൽ മൗത്ത് പബ്ലിസിറ്റിയിൽ കൂടി മുന്നേറാൻ പോകുന്ന സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ സ്ക്രീൻ കൗണ്ട് കൂടാനാണ് സാധ്യത. അതിഗംഭീര സ്ക്രിപ്റ്റാണ് ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. എന്താണോ ജനങ്ങളിലേക്ക് ഈ സിനിമയിലൂടെ എത്തിക്കാൻ ഉദ്ദേശിച്ചത് അത് tvranjith എന്ന സംവിധായകൻ അതിമനോഹരമായി എത്തിച്ചിട്ടുണ്ട്. ഒരു കോമഡി ഫാമിലി ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ചിത്രത്തിൽ subeeshsudhi, Gauri Krishna, Vineeth Vasudevan, ajuvargheese, laljose, jafferidukki, shellykishore, gokulsuresh എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്. കൊച്ചു കൊച്ചു തമാശകളിലൂടെ മുന്നോട്ട് പോകുന്ന ആദ്യ പകുതിയും വളരെ എൻഗേജിംഗ് ആയ രണ്ടാം പകുതിയുമാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ഒരിടത്ത് പോലും ലാഗടിപ്പിക്കാതെ വളരെ എൻഗേജിംഗ് ആയിട്ടാണ് ചിത്രം ആദ്യം മുതൽ അവസാനം വരെ മുന്നോട്ട് പോകുന്നത്. ഒരു കിടിലൻ സറ്റയറാണ് പടം. ഒരു കൊച്ചു ഗ്രാമത്തിൽ നടക്കുന്ന റിലവന്റ് ആയ ഒരു വിഷയമാണ് ചിത്രത്തിൽ ചർച്ച ചെയ്യുന്നത്. വളരെ ഫ്രഷ്നെസ് ഉള്ള കാസ്റ്റിംഗ് ആണ് ചിത്രത്തിന്റേത്. എല്ലാവരും അവരവരുടെ റോളുകൾ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി അൻസർ ഷായും മ്യൂസിക് അജ്മൽ ഹസ്ബുള്ളയുമാണ്. വരും ദിവസങ്ങളിൽ വളരെയധികം ചർച്ചാ വിഷയമാകാൻ പോകുന്ന ഈ ഒരു കൊച്ചു സിനിമയുടെ വിജയം കാണാൻ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ nizamrawther ഇല്ല എന്നുള്ളത് വളരെ വലിയൊരു വിഷമം തന്നെയാണ്. ധാരാളം കഴിവുകളുള്ള നിസാം റാവുത്തറിൽ നിന്നും വളരെ ധാരാളം നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് ലഭിക്കുമായിരുന്നു. മലയാള സിനിമയുടെ ഒരു നഷ്ടം തന്നെയാണ് നിസാം റാവുത്തറുടെ വിയോഗം. നിങ്ങൾ ഈ കൊച്ചു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.